ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അതായത് മോളുടെ നഴ്സറിയിലേക്ക് മോളെ ഫസ്റ്റ് ടൈം ആക്കുക. അപ്പം അതിന് വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് ഒക്കെ ഷോപ്പ് ചെയ്യുന്നൊരു കുഞ്ഞു വീഡിയോ. വളരെ പെട്ടെന്നുള്ള ഷോപ്പിംഗ് ആയിരുന്നു. ഒട്ടും പ്ലാൻ ചെയ്ത് ഈ കടയിൽ കയറണം അങ്ങനെയൊന്നും കരുതി വെച്ചിട്ട് ഇറങ്ങിയതേ അല്ല. എനിക്ക് വർക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് ഇറങ്ങണമായിരുന്നു. ഹസ്ബൻഡ് ഫ്രീ ആയിരുന്നു, പക്ഷെ ഞാനും കൂടി ഉണ്ടെങ്കിലല്ലേ സെലക്ഷനൊക്കെ കറക്റ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോയതാണ്. മോള് കുഞ്ഞായിരുന്നോണ്ട് തന്നെ അവൾക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഏതെടുത്താലും അവൾക്ക് അതിനോടൊക്കെ ഒക്കെ ഇഷ്ടമാണ്, എടുക്കുന്നതെല്ലാം ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് മൊത്തം പണി നടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുക. ഫസ്റ്റ് കണ്ടത് american tourister ഇൻ്റെ കടയാണ്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളുടെ ഒത്തിരി ബാഗ് ഡിസ്പ്ലേയിൽ കിടക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് തന്നെ കയറുമായിരുന്നു. അപ്പോൾ ഓഫറൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്, 20% ഓഫൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഈ ബാഗാണ് വന്ന ഉടനെ ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നീട് ഒത്തിരി നോക്കിയെങ്കിലും അവസാനം ഇത് തന്നെയാണ് പാക്ക് ചെയ്തത്. അങ്ങനെ ഒത്തിരി ബാഗുകൾ, ഇതിൽ നിന്നും നല്ല ക്യൂട്ടായിട്ടുള്ള ബാഗുകളുണ്ട്, പക്ഷേ വലിപ്പം ഇച്ചിരി കുറവാണ്. ഇച്ചിരി കൂടി വലിപ്പം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു സെക്ഷനാണ് നോക്കിയത്. ഈ ഒരു ബാഗും ടൈഗറിൻ്റെ പടമുള്ള ബാഗുമാണ് ഞങ്ങൾക്ക് ഇഷ്ടമായത്. പക്ഷേ അതിൽ നിന്ന് രണ്ടും നമുക്ക് ഇഷ്ടമായിരുന്നു.
നിന്ന്
കൂടുതൽ ആ സീബ്രയുടെ ബാഗാണ് ഇഷ്ടപ്പെട്ടത്. ഫസ്റ്റ് എടുത്തത് തന്നെ നമ്മളത് പാക്കും ചെയ്തു. എന്നാലും ബാക്കിയെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കുമായിരുന്നു. അവിടെ വേറെ ഉള്ളിൽ ഒത്തിരി കളക്ഷൻ ഒന്നുമില്ല, ഡിസ്പ്ലേ കിട്ടിയിരിക്കുന്നതേ ഉള്ളൂ. ഇതിനേക്കാളൊക്കെ രസം നമ്മൾ ബാഗെല്ലാം സെലക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവർ തന്നെ ബാഗ് തരും, അത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്.
ഈ പിങ്ക് ബാഗൊക്കെ നല്ല ക്യൂട്ടാണ്. പക്ഷേ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ അത്ര വലുതല്ല, ഒരൊറ്റ ഉറയേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഇത്തിരി ചെറിയ ബാഗ്, ഒത്തിരി സാധനങ്ങളൊന്നും ഇതിൽ കൊള്ളില്ല.
നമുക്ക് വേറൊരു ബാഗ് എടുക്കാം കേട്ടോ.
കുട്ടികൾക്ക് നഴ്സറിയിൽ തന്നെ ഇപ്പോൾ ഒത്തിരി ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ ഉള്ളിൽ കാണും. അതുകൊണ്ട് ആ ബാഗ് തന്നെ പാക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ജസ്റ്റ് ബാക്കി എല്ലാ സെക്ഷനും ഒന്ന് നോക്കി നടക്കുവാണ്. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഒരു മോളും അമ്മയും പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഈ ബാഗാണ് സെലക്ട് ചെയ്ത് കൊണ്ടുപോയത്. പുള്ളിക്കാരി നഴ്സറിയിലും അല്ല പ്ലേ സ്കൂളിലോ മറ്റോ ആണ്. അപ്പോൾ കുഞ്ഞു ബാഗ് മതിയെന്ന് പറഞ്ഞിട്ട് അത് സെലക്ട് ചെയ്യുന്ന കണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നോക്കി പുള്ളി ബാഗും പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് വേറൊരു ഷോപ്പിലേക്ക് പോകും. അവൾക്ക് ഡ്രസ്സും കൂടി ഒരെണ്ണം എടുക്കാമെന്ന് കരുതി. ഫസ്റ്റ് ഡേ അവർക്ക് കളർ ഡ്രസ്സാന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് ട്രെൻഡ്സ് ജൂനിയറിലോട്ടാണ് കയറുന്നത്. ഫസ്റ്റ് ടൈമാണ് ട്രെൻഡ്സ് ജൂനിയറിൽ കയറുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമുള്ളൊരു ഷോറൂം ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ട് അഫോർഡബിൾ റേഞ്ചിലുള്ളതും പ്രൈസി ആയിട്ടുള്ളതൊക്കെ അവിടെ ഉണ്ട്. പാർട്ടി വെയർ, നോർമൽ, കാഷ്വൽ എല്ലാ ടൈപ്പ് ഡ്രസ്സും ബോയ്സിനുണ്ട് ഗേൾസിനുണ്ട്. ഞാൻ ഒത്തിരി ഡ്രസ്സ് എടുത്ത് നോക്കി. ഒത്തിരി അങ്ങ് പാർട്ടി വെയർ ടൈപ്പിലോട്ടൊന്നും പോകാതെ വളരെ സിമ്പിളായിട്ട് എടുക്കുക, കാഷ്വലായിട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ളത് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരെണ്ണമാണ് അതിൽ നിന്ന് സെലക്ട് ചെയ്തത്. അവിടുന്ന് വളരെ പെട്ടെന്ന് ഡ്രസ്സ് എടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ ബാറ്റയുടെ ഷോറൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്കൊരു ചപ്പൽ എടുക്കണം, ഏതെങ്കിലും ഷൂ ഓൾറെഡി കയ്യിലുണ്ട്. അപ്പോൾ മഴയത്ത് ഷൂ ഇട്ടുകൊണ്ട് പോകാൻ പറ്റില്ല, നനഞ്ഞിട്ട് സ്മെല്ലാവും. അപ്പോൾ മഴയത്തിടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ചെരുപ്പ് എടുക്കാമെന്ന് കരുതി ഇപ്പോൾ കണ്ടതാണ് ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷെ അവളുടെ അളവിനതില്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ തന്നെ ഒരു കളർ വേരിയൻറ്റ് വേറൊരു കോമ്പിനേഷൻ ഉള്ളത് എടുത്തു.
ഇതാണ് എടുത്തത്. പിന്നീട് അവിടുന്ന് പോണ വഴിക്കൊരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ കയറി അവൾക്ക് റെയിൻ കോട്ടും മഴയത്തിടാൻ പറ്റിയൊരു തൊപ്പിയും മാത്രം വാങ്ങിയിട്ട് ഇറങ്ങാനുണ്ടായത്. അതിനുശേഷം വീട്ടിൽ വന്ന് വർക്കൊക്കെ ഒതുക്കിയതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബീച്ചിൽ പോകാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ക്ലിപ്പിങ്സും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒബ്വിയസ്ലി എപ്പോഴും കാണുന്ന താന്നി ബീച്ചിലോട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. അവിടെയാണെങ്കിൽ നല്ല ഒരു കാമായിട്ടൊരു എൻവയോൺമെൻ്റ് ആണ് മൊത്തത്തിൽ. ഒരുപാട് കണ്ടോ ബ്രൈഡ് ടു ബി ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് തിരക്കൊന്നുമില്ല, കടൽ നല്ല കയറി കിടക്കുക കേട്ടോ. പക്ഷേ ഇവിടെ എപ്പോഴും നമുക്ക് കാമായിട്ട് വന്ന് കൊല്ലം ബീച്ചിലൊക്കെ ഒത്തിരി തിരക്കല്ലേ, ഇവിടെ അത്രയും തിരക്കൊന്നും കാണില്ല. ഈ അവധി ദിവസങ്ങളിലൊക്കെ കാണുന്നാലും നമുക്ക് ഒന്ന് കൂളായിട്ട് കാമായിട്ടിരിക്കാൻ പറ്റിയൊരു ബീച്ചാട്ടോ താന്നി ബീച്ച്. അപ്പോഴാണ് അവിടെ വലിയൊരു ഞണ്ടിനെ അടുത്ത് മോൾ ഇത്രയും അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണ് ബീച്ചിൽ പോയിട്ടില്ലെങ്കിൽ കുഞ്ഞു ഞണ്ടുകളൊക്കെ പോകുന്നത് അവൾ കാണാറ്. അങ്ങനെ അതിൻ്റെ കൂടെ കുറേ നേരം നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ ഓട്ടോ ഒക്കെ ആയിരുന്നു. പിന്നീട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്.
ഇന്നത്തെ ഈ കുഞ്ഞൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.